ഘടകകക്ഷികളുടെ എതിർപ്പ് അവഗണിച്ച് കിഫ്ബി റോഡിൽ ടോൾ ഉറപ്പിച്ച് എൽ ഡി എഫ്. കിഫ്ബിയുടെ സംരക്ഷണം ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ഇടതുമുന്നണിയുടെ സർക്കുലർ. ജനങ്ങൾക്ക് ദോഷമുണ്ടാകാത്ത രീതിയിൽ വരുമാനമുണ്ടാക്കണമെന്ന് സർക്കുലർ വ്യക്തമാക്കുന്നു. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, ടോൾ പിരിവ് എന്ന് പറയുന്നത് തന്നെ ജനങ്ങൾക്ക് ദ്രോഹമുണ്ടാക്കുന്ന, ദോഷമുണ്ടാക്കുന്ന സംഗതി തന്നെയാണ്. അപ്പോൾ ജനങ്ങൾക്ക് ദോഷമുണ്ടാകാത്ത നിലയിൽ ടോൾ പിരിക്കുക എന്നുള്ള സർക്കുലർ ഇടതുമുന്നണി പുറത്തിറക്കുന്നു. അതായത് യു ഡി എഫ് ഭരിക്കുമ്പോൾ അല്ലെങ്കിൽ ദേശീയപാതയ്ക്ക് ടോൾ ഏർപ്പെടുത്തുമ്പോൾ ടോൾ ഗേറ്റുകളിലേക്ക് ശക്തമായി സമരം നടത്തുക, ടോൾ ഗേറ്റുകൾ അടിച്ചു പൊളിക്കുക. ഇപ്പോൾ സർക്കാർ ഇടതുമുന്നണി ഭരിക്കുമ്പോൾ കൃത്യമായി ടോൾ വാങ്ങാൻ തീരുമാനിക്കുക. അങ്ങനെ തന്നെ വേണ്ടേ കരുതാൻ രശ്മി കാർത്തിക?
തീർച്ചയായും വിനോദ്, അത്തരത്തിൽ തന്നെയാണ്. ഇപ്പോൾ ഇടതുമുന്നണി പുറത്തിറക്കിയ സർക്കുലറിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് ഈ കിഫ്ബിയെ സംരക്ഷിക്കണം എന്നുള്ളത്. വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ടോൾ പിരിക്കുന്നതിനെതിരെ ഏറ്റവും കൂടുതൽ രംഗത്ത് വന്നിട്ടുള്ള പാർട്ടിയാണ് ഇടതുമുന്നണി. ദേശീയപാതയ്ക്ക് ടോളടക്കം പിരിക്കുമ്പോൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭവുമായി രംഗത്ത് വന്ന പാർട്ടി തന്നെയാണ് ഇപ്പോൾ ഈ നയമാറ്റവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അടുത്തിടെയായി ഈ ഇടതുമുന്നണി സ്വീകരിക്കുന്ന ഈ തീരുമാനങ്ങളിലൊക്കെ തന്നെ, അവർ കൈക്കൊള്ളുന്ന തീരുമാനങ്ങളൊക്കെ തന്നെ ഇടത് നയത്തിന് എതിരാണ് എന്നുള്ളൊരു അഭിപ്രായം അത് പ്രതിപക്ഷത്ത് നിന്നല്ല, പ്രധാനപ്പെട്ട ഘടകകക്ഷികളിൽ നിന്ന് പോലും ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് സർക്കാർ കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ ജനദ്രോഹപരമാകുന്നു എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങൾ വലിയ രീതിയിൽ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഈ ഘടകകക്ഷികളുടെ എതിർപ്പടക്കം അവഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഇടതുമുന്നണിയുടെ സർക്കുലറിൽ പറയുന്നൊരു പറയുന്നത് Kerala ത്തിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിരവധി വികസന പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. വൻകിട പദ്ധതികൾ വഴി ജനങ്ങൾക്ക് പൊതുവെ ദോഷം ചെയ്യാത്ത നിലയിൽ വരുമാന സ്രോതസ് കണ്ടെത്താൻ കഴിയണം. കിഫ്ബിയെ സംരക്ഷിക്കാൻ എല്ലാ നടപടികളും എൽ ഡി എഫ് ഗവൺമെന്റ് സ്വീകരിക്കണം എന്നുള്ളതാണ് ഇടതുമുന്നണി പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഈ മദ്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട് അത് അവിടുത്തെ പ്രാദേശിക പ്രശ്നങ്ങൾ ഉൾപ്പെടെ പഠിക്കാത്ത പഠിക്കാതെ സർക്കാർ അതുമായി മുന്നോട്ട് പോകുന്നതിനെതിരെ ഘടകകക്ഷിയിൽ നിന്നും പ്രതിപക്ഷത്തു നിന്നും ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഒക്കെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിട്ടും അതുമായി മുന്നോട്ട് പോവുകയാണ് എന്നുള്ള ഒരു കാര്യം മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ ടോളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറിയോടക്കം ചോദ്യം ഉന്നയിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്നുള്ളതായിരുന്നു അപ്പോൾ പറഞ്ഞ മറുപടി. ഇപ്പോൾ ഏതായാലും ഈ ടോൾ പിരിവിന്റെ കാര്യത്തിലൊരു തീരുമാനം ആയിരിക്കുകയാണ്. കിഫ്ബി കിഫ്ബിയെ ഒരു റവന്യൂ മോഡലാക്കും എന്നുള്ളത് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റിൽ തന്നെ വ്യക്തമാ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ആ സൂചന തന്നെയായിരുന്നു നൽകിയിരുന്നത്. അന്ന് മുൻ ധനമന്ത്രി തോമസ് ഐസക് ഈ കിഫ്ബി കൊണ്ടുവന്ന സമയത്ത് യാതൊരു തരത്തിലും ടോൾ പിരിക്കില്ല, ജനങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള യാതൊരു സമീപനവും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നും നേരെ തിരിച്ച് ഒരു നയം മാറ്റമാണ് സർക്കാർ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. ടോളിനെതിരെ ഏറ്റവും കൂടുതൽ ശബ്ദിക്കുകയും ദേശീയപാതയിലടക്കം വലിയ രീതിയിൽ ടോൾ പിടിക്കുന്നതിനെതിരെ വലിയ രീതിയിൽ സംസാരിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഇടതുമുന്നണി തന്നെയാണ് ഇപ്പോൾ ഈ നയം മാറ്റം ഉണ്ടായിരിക്കുന്നത്. ഈ കിഫ്ബി വലിയ രീതിയിലുള്ളൊരു സാമ്പത്തിക പ്രതിസന്ധി നിലവിൽ നേരിടുന്നുണ്ട്. കിഫ്ബി എടുക്കുന്ന കടം പൊതുകടമായി പൊതു പൊതുകടത്തിൽ ഉൾപ്പെടുത്തണം എന്ന് സി ആൻഡ് എ ജി പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കിഫ്ബിയുടെ വായ്പകൾ പൊതുകടത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്താൻ കേന്ദ്ര സർക്കാരും തീരുമാനമെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊക്കെയാണ് ഈ ഒരു ധനമന്ത്രിയുടെ തന്നിരിക്കുന്ന, ധനമന്ത്രി പലപ്പോഴും ആവർത്തിക്കുന്ന ഒരു വിശദീകരണം. ഈ സാമ്പത്തിക മിസ്മാനേജ്മെന്റ് തന്നെയാണ് ഇത്രത്തോളം കടക്കെണിയിലേക്ക് സംസ്ഥാനത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഏതായാലും ടോൾ പിരിക്കുന്നത് ജനദ്രോഹപരമായിട്ടുള്ള ഒരു നടപടി തന്നെയാണ്. അത് ജനങ്ങളെ ബാധിക്കാത്ത തരത്തിൽ നടപടികൾ കൈക്കൊള്ളണം എന്നുള്ളതാണ് ഇടതുമുന്നണി പുറത്തിറക്കിയ ഈ സർക്കുലറിൽ പറയുന്നത്. ഏതായാലും ടോൾ പിരിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുകയാണ്. മദ്യ പ്ലാന്റ്, ടോൾ പിരിവ് ഉൾപ്പെടെയുള്ള അടുത്തിടെ സർക്കാർ കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ അത് ഇടത് നയത്തിന് എതിരാണ്, ജനദ്രോഹപരമായിട്ടുള്ള തീരുമാനങ്ങളാണ്. ഇത് തെരഞ്ഞെടുപ്പിലടക്കം കനത്ത തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ളൊരു കാര്യം ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷികളടക്കം മുന്നോട്ട് വെച്ചിരുന്നൊരു കാര്യമാണ്. യാതൊരു ചർച്ച പോലും നടത്താതെയാണ് ഇപ്പോൾ കിഫ്ബിയെ സംരക്ഷിക്കാനുള്ളൊരു നടപടി ഉണ്ടാകണം, അതായത് ടോൾ പിരിക്കണം എന്നുള്ള കാര്യം തന്നെ ഈ സർക്കുലറിലൂടെ ഇടതുമുന്നണി ഇപ്പോൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിനോദ്.
തീർച്ചയായും കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച നിർമ്മാണങ്ങൾ, പാലങ്ങളിൽ ഒക്കെ തന്നെ ടോൾ പിരിക്കാനുള്ള തീരുമാനത്തിന് ഇടതുമുന്നണിയുടെ അംഗീകാരം ലഭിച്ചിരിക്കുന്നു. ടോൾ പിരിക്കാമെന്നുള്ള നിലയിൽ സർക്കുലറും പുറത്തിറക്കിയിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു രശ്മി കാർത്തിക.